ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ കന്യമറിയാം എലിസബത്തിന്റെ ഭവനത്തിൽ ചെല്ലുമ്പോൾ എലിസബത്തിൻ്റെയും ഉദരത്തിൽ ആറുമാസം പ്രായമായ യോഹന്നാൻ്റെയും ആഹ്ലാ ആഹ്ലാദ പ്രകടനത്തിന് സവിശേഷ മാനമുണ്ട്. അതിനുശേഷം വിശുദ്ധ മറിയാം പാടുന്ന പാട്ട് പ്രവചനം പോലെയാണ്. അത് ഒരു നാട്ടിൻപുറംകാരിയായ പഠിപ്പ് കുറഞ്ഞവളുടേതല്ല, ദൈവാത്മാവിലാണ്. അതുപോലെ കുരിശിൻ ചുവട്ടിലെ അമ്മയും ഒരു വ്യക്തിപരമായ സാന്നിധ്യമല്ല, ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്. അതിൽ രഹസ്യാത്മകതയുണ്ട്. അത് എനിക്കും എൻ്റെ വീട്ടുകാർക്കും മാത്രമാവുന്നു. മഹാപുരോഹിത പ്രാർത്ഥന കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്, നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നുവെന്നും. ലോകം അറിയുവാൻ നാം ഒന്നായിരിക്കുന്ന പോലെ അവരും നമ്മിൽ ഒന്നാകേണ്ടതിന്, ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരാകേണ്ടതിന്. വിശുദ്ധ യോഹന്നാൻ പതിനേഴ് ഇരുപത്തിമൂന്ന്. ഈ രഹസ്യാത്മകതയിൽ തികഞ്ഞവരാകണമെങ്കിൽ, പങ്കുകാരാണ് ആകണമെങ്കിൽ നാമും വിശുദ്ധരും തികഞ്ഞവരുമായി തീരേണ്ടിയിരിക്കുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കേണ്ടിയിരിക്കുന്നു. ഹവ്വയുടെയും ആദാമിൻ്റെയും അവിശ്വസ്തത നമ്മിലുണ്ടായിക്കൂടാ. എന്നാൽ മാത്രമേ രഹസ്യത്തിൽ പങ്കാളികളാവുകയുള്ളൂ. മാനുഷിക ചിന്തകളും മാനുഷിക അളവുകോലുകളുമാണ് കർത്താവിൻ്റെ യഥാർത്ഥ രക്ഷണ പ്രവർത്തനത്തെയും അമ്മയുടെ അതിലുള്ള പങ്കിനെയും മനസ്സിലാക്കുവാൻ പലർക്കും കഴിയാതെ പോകുന്നത്. ധ്യാനചിന്ത രണ്ട്. ഇന്നത്തെ ദൈവമാതാവിൻ്റെ മധ്യസ്ഥ മധ്യസ്ഥതയുള്ള പെരുന്നാൾ വിത്തുകളെ പ്രതി ദൈവമാതാവിൻ്റെ ഓർമ്മയാണ്. അതിലൊരു ഐതിഹ്യമുണ്ട്. ഹേരോദാവിനെ ഭയന്ന് ഈജിപ്തിലേക്ക് ഓടിപ്പോകുമ്പോൾ പട്ടക്കാ പട്ടാളക്കാർ പുറകെയുണ്ട്. പോകുന്ന വഴിയിൽ ഒരു പാടത്ത് വിത്ത് വിതച്ചുകൊണ്ടിരിക്കുന്ന കർഷകരെ കണ്ടു. അവരോട് വിശുദ്ധ മറിയം പറഞ്ഞു, പുറകെ പട്ടാളക്കാർ വരുന്നുണ്ട്. അവർ ത ഞങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ പറയണം, വിത്ത് വിതച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യനും യുവതിയായ സ്ത്രീയും ഒരു കുഞ്ഞിനെയും കൊണ്ട് ഓടിപ്പോകുന്നത് കണ്ടു എന്ന്. പട്ടാളക്കാർ അധികം താമസിയാതെ എത്തിയപ്പോൾ പാകമായി നിൽക്കുന്ന കൃഷിയിടമാണ് കാണുന്നത്. പട്ടാളക്കാരോട് അവർ പറഞ്ഞു, ഞങ്ങൾ വിത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ച ആൾക്കാർ ഇതിലെ കടന്നു പോയിരുന്നു. അങ്ങനെ ഒരു അത്ഭുത പ്രതിഭാസം നടന്നതുകൊണ്ട് കർഷകർക്ക് കള്ളം പറയേണ്ടി വന്നില്ല. പട്ടാളക്കാർ തിരിച്ചു പോവുകയും ചെയ്തു. ഒന്ന് ചി ഒന്ന് ചിന്തിച്ചതാണ് ഈ വിഷയം. വീണ്ടും ചിന്തയ്ക്കും ഓർമ്മയ്ക്കും വെച്ചു എന്ന് മാത്രം. കർഷകരോട് ബന്ധപ്പെട്ടുള്ളതായതുകൊണ്ടും മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് തോട്ടം കാപ്പാനും വേല ചെയ്യുവാനും ആക്കിയതുകൊണ്ടും കർഷകർക്കുള്ള ഒരു അനുഗ്രഹീത ദിവസമായി കർഷകർ ഇതിനെ കരുതുന്നു. അമ്മയുടെ മധ്യസ്ഥം നമുക്ക് എന്നും വാഴ്വിനും അനുഗ്രഹത്തിനുമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.